കേരളക്കരയാകെ ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥിൻ്റെ മരണം. സിദ്ധാർത്ഥിൻ്റെ മരണത്തെ തുടർന്ന് പോലീസ് അന്വേഷണത്തിന് ഒടുവിൽ കാര്യമായ നീക്കുപോക്കുകൾ ഉണ്ടാകാത്തതുകൊണ്ട് തന്നെ ഈ അന്വേഷണം CBI ഏൽപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പിതാവ് മുഖ്യമന്ത്രിയെ സമീപിക്കുന്നു. മുഖ്യമന്ത്രി CBI അന്വേഷണത്തിന് ഉത്തരവിടുന്നു. എന്നാൽ ഈ അന്വേഷണത്തിൽ കാര്യമായ താമസമുണ്ടാകുന്നു. CBI അന്വേഷണം തുടങ്ങാൻ വൈകിപ്പിക്കുന്നു. ഇതേ തുടർന്ന് ഹൈക്കോടതിയിൽ ഹർജിക്ക് പോവുകയാണ് സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ്. ഹൈക്കോടതി ആദ്യം സർക്കാരിനെ അഭിനന്ദിക്കുന്നു. ഇത്തരത്തിലൊരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിദ്ധാർത്ഥിന്റെ പിതാവ് KERALA മുഖ്യമന്ത്രി പിണറായി വിജയനെ സമീപിച്ചപ്പോൾ തന്നെ ഒരു നിമിഷം പോലും വൈകിക്കാതെ CBIക്ക് അന്വേഷണത്തിന് ഉത്തരവിടുകയാണ് പിണറായി വിജയൻ. ശേഷം വീണ്ടും താമസമുണ്ടാകുന്നു. കോടതി ഇതിനെതിരെ CBIയെ ചോദ്യം ചെയ്യുന്നു. CBI എന്തുകൊണ്ട് കേന്ദ്ര അനുമതി വാങ്ങി ഈ അന്വേഷണം മുൻപോട്ട് കൊണ്ടുപോകുന്നില്ല എന്ന ചോദ്യം. അതിനോടൊപ്പം തന്നെ KERALA സർക്കാരിനെ അനുമോദിക്കുകയും ചെയ്യുന്നു. KERALA സർക്കാർ കൃത്യമായ ഇടപെടൽ നടത്തിയത് മികച്ച ഒരു കാര്യം തന്നെയായിരുന്നു എന്ന് പറയുന്നു. കേസന്വേഷണം വൈകുന്നത് കേസിലെ നീതിയെ കാര്യമായി ബാധിക്കുന്ന ഒരു കാര്യമാണ് എന്ന് ഹൈക്കോടതി CBIയെ ഓർമ്മപ്പെടുത്തുന്നു. CBI അതിന് കൃത്യമായ മറുപടികളും നൽകുന്നില്ല. എന്തുകൊണ്ട് CBI അന്വേഷണം കൃത്യമായ സമയത്ത് ആരംഭിക്കുന്നില്ല എന്ന ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട് എന്ന തരത്തിലായിരുന്നു ഹൈക്കോടതി CBIക്കെതിരെ ചോദ്യങ്ങൾ ഉന്നയിച്ചത്. സാധാരണക്കാരനായ ജയപ്രകാശ് തന്റെ സങ്കടം വന്ന് പറഞ്ഞപ്പോൾ തന്നെ അതിൽ കൃത്യമായ ഇടപെടൽ നടത്തിയ KERALA മുഖ്യമന്ത്രി പിണറായി വിജയനെയും KERALA സർക്കാരിനെയും ഹൈക്കോടതി അഭിനന്ദിച്ചു. പിന്നീടുള്ള നീക്കുപോക്കുകളിലും സർക്കാർ കൃത്യമായ ഇടപെടൽ നടത്തണമായിരുന്നു എന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. ഇവിടെ പൂർണ്ണമായും തെറ്റ് CBIയുടേത് തന്നെയാണ് എന്ന് കോടതി അടിവരയിട്ട് പറയുകയാണ്. സാധാരണക്കാരനായ ഒരു മനുഷ്യൻ തന്റെ മകൻ ആത്മഹത്യ ചെയ്ത വിഷയത്തിന് പിന്നിലെ കാരണങ്ങൾ അറിയുവാൻ വേണ്ടി ഒരു പരാതി സമർപ്പിക്കുമ്പോൾ ആ പരാതി KERALA മുഖ്യമന്ത്രി പിണറായി വിജയൻ പരിഗണിച്ചുകൊണ്ട് അത് CBIക്ക് അന്വേഷിക്കുവാൻ ഉത്തരവിടുമ്പോൾ CBI പല കാരണങ്ങൾ പറഞ്ഞ് അന്വേഷണം നീട്ടിവെക്കുകയാണ്. ആരെ സഹായിക്കാനാണ് CBI ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കുന്നത്? രാഷ്ട്രീയപരമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണോ, വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണോ CBI ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നത് എന്നത് വ്യക്തമായ ഒരു ചോദ്യം തന്നെയാണ്. ഇവിടെ കോടതിയുടെ ഇടപെടൽ സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശിന് കൃത്യമായ നീതി നേടിക്കൊടുക്കും എന്ന് നിസ്സംശയം തന്നെ പറയുവാൻ സാധിക്കും. കാരണം കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവ് ഉടൻ പുറപ്പെടുവിക്കണമെന്നും ഈ വിഷയത്തിൽ CBI എത്രയും വേഗം തന്നെ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ഹൈക്കോടതി CBIയോട് ഉത്തരവിടുന്നു. ഈ ഉത്തരവ് അക്ഷരം പ്രതി അനുസരിക്കേണ്ടത് CBIയുടെ ഉത്തരവാദിത്തമാണ്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ ഒരു വിദ്യാർത്ഥിയെ കൂട്ടവിചാരണ നടത്തി തല്ലിച്ചതച്ച് അവശനാക്കുന്നു. തൊട്ടടുത്ത ദിവസം അവന്റെ ശരീരം ഹോസ്റ്റലിലെ ബാത്റൂമിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. പിന്നീടുള്ള അന്വേഷണത്തിൽ SFIയുടെ യൂണിറ്റ് സെക്രട്ടറി അടക്കമുള്ളവർ 1, 2, 3, 4 പ്രതികളായി മാറുന്നു. അവിടെയും സർക്കാർ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവരാണ് 1, 2, 3, 4 പ്രതികളായി നിൽക്കുമ്പോൾ പോലും KERALA ത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് നേരിട്ട് വന്ന് കണ്ട സമയത്ത് തന്നെ അതിൽ കൃത്യമായ അന്വേഷണം ഉണ്ടാകണമെന്ന ഉത്തരവ് CBIക്ക് മുഖ്യമന്ത്രി നൽകുന്നു. കേസിലെ കാലതാമസവും കേസ് കൈമാറുന്നതുമൊക്കെ ഓരോ നിമിഷവും കേസിനെ ബാധിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അതുകൊണ്ട് എത്രയും വേഗം അന്വേഷണത്തിനുള്ള വിജ്ഞാപനമിറക്കി വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി CBI ഇതിൽ കൃത്യമായ ഇടപെടൽ നടത്തി ജയപ്രകാശിന്റെ മകൻ സിദ്ധാർത്ഥിന്റെ മരണത്തിന്റെ പിന്നിലെ കാരണക്കാരാരാണോ അവരെ എല്ലാവരെയും നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരണമെന്ന് കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. ഇന്നായിരുന്നു കോടതി അത്തരത്തിലുള്ളൊരു വിധി പുറപ്പെടുവിച്ചത്. ഉത്തരവ് പുറപ്പെടുവിക്കുക മാത്രമായിരുന്നില്ല കോടതി ചെയ്തത്, KERALA ത്തിന്റെ മുഖ്യമന്ത്രിയെയും KERALA സർക്കാരിനെയും അഭിനന്ദിക്കുകയും ചെയ്തു. നിരവധി സ്വപ്നങ്ങളും പ്രത്യാശകളുമൊക്കെയായി ഒരു ചെറുപ്പക്കാരൻ ഒരു കലാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ വിദ്യാഭ്യാസവും തന്റെ യൗവനത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളുമൊക്കെ കലാലയത്തിൽ പങ്കുവെക്കണം, അനുഭവിക്കണം, ആസ്വദിക്കണമെന്ന ആഗ്രഹങ്ങളോടുകൂടി ഒരു കലാലയത്തിലേക്ക് വരുമ്പോൾ അവനെ രാത്രിയുടെ മറവിൽ റാഗിങ്ങിന്റെ പേരിൽ കൂട്ടവിചാരണ നടത്തി ക്രൂരമായി ആക്രമിച്ച് അവന്റെ ശരീരമാസകലം മുറിപ്പാടുകളില്ലാത്ത തരത്തിലേക്ക് ആക്രമിച്ച് അവനെ കൊല്ലാക്കൊല ചെയ്യുകയും മനം നൊന്തുകൊണ്ട് തൊട്ടടുത്ത ദിവസം അവൻ ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്നു. തന്റെ മകന്റെ ഘാതകനെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് പോലീസ് സ്റ്റേഷനുകളിലും പാർട്ടി ഓഫീസുകളിലും പ്രതിപക്ഷ പാർട്ടികളുടെയും സർക്കാരിന്റെയും ഒക്കെ മുൻപിൽ കയറിയിറങ്ങുന്നു. അതിൽ KERALA മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പക്കലെത്തുന്നു. അദ്ദേഹം അത് പരിഗണിക്കുന്നു. CBI അന്വേഷിക്കുവാനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. പക്ഷേ കാലതാമസം വരുന്നു. ആ കാലതാമസം ഉണ്ടാക്കിയത് അത്രയും സർക്കാരാണെന്നും പിണറായി വിജയനാണെന്നും പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരുടെ മുമ്പിൽ വെച്ച സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് പലവരും പറയുന്നു. പിന്നീട് KERALA ത്തിന്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെയും BJPയുടെ സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖരനെയും പ്രതിപക്ഷ നേതാവ് VD സതീഷിനെയും ഏറ്റവും ഒടുവിൽ CONGRESS ഇന്റെ മുഖമായ RAHUL GANDHI യെ അടക്കമുള്ളവരെ കണ്ട് പരാതി സമർപ്പിക്കുന്നു. എന്നാൽ കോടതി ഇവിടെ പറയുകയാണ് സർക്കാർ ചെയ്തത് കൃത്യമായ ഇടപെടലാണെന്ന്. സർക്കാർ സംവിധാനത്തിന്റെ കീഴിലുള്ള ഒരു സാധാരണക്കാരനായ ജയപ്രകാശിന്റെ മകന്റെ മരണത്തിലെ ഘാതകരെ പുറത്തു കൊണ്ടുവരുവാൻ വേണ്ട നടപടി ഉടനടി സ്വീകരിക്കുമ്പോൾ CBI പോലെ ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസി അതിൽ വിമുഖത കാണിക്കുന്നു. പിന്നീട് സർക്കാരിനെ പ്രകീർത്തിക്കുമ്പോഴും കോടതി സർക്കാരിനോട് നൽകുന്ന ഒരു താക്കീതുണ്ട്.
എന്തുകൊണ്ട് അന്വേഷണ വിവരങ്ങൾ, പോലീസ് അന്വേഷിച്ച വിവരങ്ങൾ CBIക്ക് കൈമാറുവാൻ കാലതാമസം വന്നു എന്ന്? എന്നാൽ സർക്കാർ ഇതിന് മറുപടി നൽകുന്നത് കാലതാമസമൊന്നും തന്നെ വന്നിട്ടില്ല, കൃത്യസമയത്ത് തന്നെ CBIക്ക് വേണ്ട തെളിവുകൾ കൈമാറിയിട്ടുണ്ട് എന്നാണ്. CBIയെ ഓർമ്മപ്പെടുത്തിയതുപോലെ തന്നെ Kerala സർക്കാരിനെയും ഹൈക്കോടതി ഓർമ്മപ്പെടുത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കേസ് കൈമാറുവാൻ എടുത്ത കാലതാമസം കേസിനെ കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ട്, അത് ബാധിച്ചിട്ടുണ്ടാകും എന്ന് തന്നെയാണ്. ഇടക്കാല ഉത്തരവ് ഹൈക്കോടതി ഇറക്കിയത് വളരെ വ്യക്തമായി തന്നെയാണ്. എത്രയും വേഗം അന്വേഷണത്തിനുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കണം എന്ന് തന്നെ. അതായത് വലിയ കാലതാമസമില്ലാതെ KERALA ത്തിൽ നടന്ന ഒരു നിഷ്ഠൂരമായ പ്രവർത്തിക്ക്, KERALA ത്തിൽ നടന്ന സങ്കടകരമായ ഒരു ആത്മഹത്യക്ക് അതിന്റെ പിന്നിലെ കാരണക്കാരാരാണ്, ആരാണ് സിദ്ധാർത്ഥിന്റെ ശരീരവും മനസ്സും നോവിച്ചത് എന്നതിന്റെ കൃത്യമായ ഉത്തരം ലഭിക്കുവാൻ ഇനി അധിക കാലതാമസമില്ല. CBI കാര്യമായ അന്വേഷണം മുൻപോട്ട് കൊണ്ടുപോകും. കാരണം ഹൈക്കോടതി അത്ര വലിയ താക്കീതാണ് CBIക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് എത്രയും വേഗം സിദ്ധാർത്ഥിന്റെ വിഷയം, പൂക്കോട് സർവകലാശാലയിലെ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട അന്വേഷണം ഉടൻ CBI ആരംഭിക്കുകയും അതിൽ കൃത്യമായ അന്വേഷണത്തിനൊടുവിൽ പ്രതി ആരാണ് എന്ന് പുറത്തു കൊണ്ടുവരികയും ചെയ്യും. അതോടുകൂടി ഒരു പിതാവിൻ്റെയും ഒരു കുടുംബത്തിൻ്റെയും ഒരു നാടിൻ്റെയും Kerala എന്ന സംസ്ഥാനത്തിൻ്റെയും വലിയ സങ്കടത്തിന് ഒരു ചെറിയ കുറവെങ്കിലും ഉണ്ടാകും.